ദേ അതാ നോക്കൂ, നമ്മുടെ ബുർജ് ഖലീഫ. ഒരു 6-7 ദിവസം ദുബായിൽ അടിച്ചു പൊളിച്ചിട്ടാണ് നമ്മൾ തിരിച്ചു വരുന്നത്. റഷ്യയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി ഒരു 2 ദിവസം നിൽക്കാമെന്നുള്ള പ്ലാൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലവും നിന്ന ഒരു ഫ്ലോയിലും നമ്മൾ കുറച്ച് ദിവസം അങ്ങ് സ്പെൻഡ് ചെയ്തു. ഫ്രണ്ട്സ് എല്ലാം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. നമ്മുടെ ഡെസേർട്ട് സഫാരിയും അതുപോലെ തന്നെ നോമ്പ് തുറയും കുറെ അടിപൊളി ഫുഡും. പിന്നെ മാളും ഞാനും ഉണ്ടായിരുന്നു. ഗോസിപ്പിന് പിന്നെ പഞ്ഞുണ്ടോ? കൊതിനുണയായി, കുറ്റം പറച്ചിലായി, പാട്ടുപാടലായി, അടിച്ചുപൊളിയായി, വഴക്കായി, ബഹളമായി. അങ്ങനെ ഓർമ്മയിൽ കാത്തു സൂക്ഷിക്കാൻ പറ്റിയ കുറച്ച് അടിപൊളി ദിവസങ്ങളായിരുന്നു. അങ്ങനെ നമ്മൾ നാട്ടിൽ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ പോയപ്പോൾ ഞാൻ കൊണ്ട് നടന്നൊരു പ്രൊഡക്റ്റാണ് ഡാം ഡോക്കിന്റെ 5% glycolic acid underarm treatment കേട്ടോ. ഇത് നമ്മുടെ കഴുത്തിലെ, കൈമുട്ടിലെ, കാൽമുട്ടിലെ, അണ്ടർആംസിലെ ഒക്കെ പിഗ്മെന്റേഷൻ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. ഒട്ടും തന്നെ സ്റ്റിക്കി അല്ല, ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ട് നടക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഞാൻ ഭയങ്കര ഒബ്സസ്ഡ് ആണ് ഈ ഒരു പ്രൊഡക്റ്റിൽ. കാരണം കുറേ വർഷങ്ങളായിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ QR code ഇവിടെ കൊടുത്തേക്കാം. ടാറ്റ.